ഹലോ ഗായ്സ്, നമ്മളിന്ന് മണ്ണാറശാല പോയ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
ഞാനും ഗൗതം ചേട്ടനും പിന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും അച്ഛനും അമ്മയുമായിട്ടാണ് മണ്ണാറശാല പോയത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം അതിമനോഹരമാണ്.
ഈ കാവ് അതിമനോഹരമായൊരു വനമാണ്. ഞങ്ങൾ പോയ ദിവസം അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ആമയുള്ള കുളത്തിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് കുറച്ചധികം അങ്ങോട്ട് നടന്ന് പോകാനുണ്ട്. ഇവിടെ കുറേ വള്ളികളൊക്കെയുണ്ട്. ഇതിൽ പിടിച്ചോണ്ടാണ് ഞാനും ഗൗരിയും നടന്നു പോയത്. ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ കൂടെ നടന്നു പോകുമ്പോൾ വാഹനങ്ങളുടെ സൗണ്ടോ മറ്റൊന്നിന്റെ സൗണ്ടില്ല, ജീവികളുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തേരിട്ടെന്നാണ് പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്തുവാണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിറച്ച് ആമകൾ നീന്തി കളിക്കുന്ന അതിമനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ തടിപ്പുറത്ത് നിരനിരയായി ഇഷ്ടം പോലെ ആമകൾ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
എനിക്കും ഗൗതം ചേട്ടന് ഈ ആമയെ കണ്ടിട്ട് പോരാൻ തോന്നുന്നില്ല.
ഇതുപോലെ ഒരു കാഴ്ച നിങ്ങൾ മറ്റെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? രണ്ട് നാഗങ്ങൾ ഈ വെള്ളത്തിൽ കൂടെ നീന്തി നടക്കുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. വലിയൊരു ട്രെയിൻ പോകുന്ന കണക്കാണ് ഇതിലെ കൂടെ തേരിട്ടകൾ സഞ്ചരിക്കുന്നത്. മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ തേരിട്ടകളൊക്കെ മഴ പെയ്യ വെള്ളം നിൽക്കുന്നിടത്താണ് വന്ന് നിൽക്കുന്നത്. മണ്ണാറശാല അമ്പലത്തിൽ നമ്മൾ തൊഴുതതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുവാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.